ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ വ്യാപകമായി അമുസ്ലിം പെൺകുട്ടികൾ ഒളിച്ചോടുന്ന ഒരു സംഭവം ഉണ്ടാകുന്നുണ്ട്. അവരെ കാണാനില്ലാതാകുന്നു, അതല്ലെങ്കിൽ അവർ നാർക്കോട്ടിക്കിൽ അകപ്പെട്ടു പോകുന്നു, ലവ് ജിഹാദിൽ അകപ്പെട്ടു പോകുന്നു, മയക്കുമരുന്ന് റാക്കറ്റിന്റെ കണ്ണികളിൽ അകപ്പെട്ടു പോകുന്നു. നമ്മളൊരു അക്ഷയ ഷാജിയുടെ നിലവിളി കേരളം മറക്കില്ല. കാരണം കേരളത്തിന് അക്ഷയ ഷാജിയെ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിപ്പോയി. പ്ലസ് ടുവിന് എൺപത് ശതമാനത്തിലധികം മാർക്ക് വാങ്ങി സയൻസ് ഗ്രൂപ്പിൽ ജയിച്ച ഒരു പെൺകുട്ടി എങ്ങനെയാണ് ഒരു മുറിയന്റെ കൂടെ മയക്കുമരുന്ന് റാക്കറ്റിൽ അകപ്പെട്ട് പിടിയിലാകുന്നതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ഒരു പയ്യനെ പ്രേമിക്കുന്നു, അത് ശരിയാകത്തില്ല എന്ന് വീട്ടുകാർ പറഞ്ഞപ്പോൾ പാറയുടെ മുകളിൽ നിന്നും എടുത്തു ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളാണ്. മക്കളെ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി വളർത്തി വലുതാക്കുന്ന മാതാപിതാക്കൾക്ക് പിന്നീട് മക്കളുടെ മേൽ ഒരു അവകാശവുമില്ല, ഒരു സ്വാതന്ത്ര്യവുമില്ല. അവര് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അവർ പറന്നു പോകുന്നു. നമ്മുടെ ടി പി സുൽഫത്ത് ഒരു പെൺകുട്ടിയെ കാണാനില്ലാത്തതുമായി ബന്ധപ്പെട്ട് നമുക്കൊരു അവയർനെസ് നൽകുന്നുണ്ട്, നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ഭാഗത്ത് ഒരു കോളേജ് വിദ്യാർത്ഥിനി പരീക്ഷ എഴുതാൻ പോയതാണ്. ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഏകദേശം ആറേഴ് ദിവസമായി പോയിട്ട്. അപ്പൊ വീട്ടുകാരെ സംശയം എന്ന് വെച്ചാല് ഒരു മുസ്ലിം പയ്യനുമായിട്ട് അടുപ്പുണ്ടായിരുന്നു എന്നാണ് അങ്ങനെയാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഇനിയിപ്പോ വേറെ എന്തെങ്കിലും സംഭവിച്ചിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ആ കുട്ടിയെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ എനിക്ക് ഫോണിലും വീട്ടിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ അവർക്കും അവരെ പോലെ സംശയങ്ങൾ ചോദിച്ച മറ്റു ചിലർക്കും പിന്നെ എല്ലാവർക്കും കേൾക്കാൻ വേണ്ടി ഞാൻ രണ്ടു വാക്ക് പറയാണ്. അപ്പൊ അവർ ചോദിച്ച ചോദ്യം ഇതാണ്, പൊന്നാനിയിൽ പോയിട്ട് കാര്യമുണ്ടോ, അവിടെ അന്വേഷിച്ചാൽ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. നിങ്ങളെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വലിയൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ,
ഒരു സാധാരണക്കാരനായ മുസ്ലിം പയ്യന്റെ കൂടെയാണ് ഈ കുട്ടി പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വല്ല ലോഡ്ജുകളിലോ വല്ല വീടുകളിലോ ഒന്ന് തെരഞ്ഞാൽ മതി, കിട്ടും. കാരണം ആ മുസ്ലിം പയ്യന്റെ വീട്ടുകാരും ഇതിന് കൂട്ടു നിൽക്കുന്നില്ല, സാധാ പയ്യനാണ് കേട്ടോ. പക്ഷെ ഇയാളെ കുറച്ച് തീവ്ര സ്വഭാവമുള്ള, മുസ്ലിങ്ങളിൽ കുറച്ച് തീവ്ര സ്വഭാവമുള്ള, എല്ലാം തീരുമാനിച്ചിറങ്ങിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്കിപ്പോ പെട്ടെന്നൊന്നും കിട്ടില്ല. കാരണം അതിന്റെ പിന്നിൽ ഒരുപാട് ആളുകളുണ്ടാവും. അതിപ്പോ എത്രണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അതിനി തലയിൽ തട്ടൊക്കെ ഇട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ, അല്ലാതെ രക്ഷയില്ല. ഞാനിപ്പോ ഈ കുട്ടിന്റെ കാര്യമല്ല പറഞ്ഞത്, ഇങ്ങനെ പോകുന്ന കുട്ടികൾ, ഈ കുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു സംശയം അവർ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞില്ലേ, എല്ലാവർക്കും ഒരു നിയമം വരണം, ഏക സിവിൽ കോഡ് വരണം, അപ്പൊ ശരിയാവും. ഇത് ഈ ഏക സിവിൽ കോഡ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്നത് ആർക്കാണ്?
ഹിന്ദു വിഭാഗത്തിനും മുസ്ലിം സ്ത്രീകൾക്കും. മുസ്ലിം സ്ത്രീകൾക്ക് വലിയൊരു ഉപകാരം എന്ന് പറഞ്ഞാൽ ഈ ആണുങ്ങൾ ഇത് തോന്നുമ്പോ കെട്ടുക, തോന്നുമ്പോ ഒഴിവാക്കുക, ഏഹ് പിന്നെ നാലെണ്ണം കെട്ടുക, എട്ടെണ്ണം കെട്ടുക, ഇതൊന്നും നടക്കൂല. ഏക സിവിൽ കോഡ് വന്നാൽ എല്ലാവർക്കും ഒരു നിയമമാവും. ഹിന്ദുക്കൾക്ക് എന്താന്ന് വെച്ചാൽ ഈ കുട്ടികളങ്ങനെ തട്ടിക്കൊണ്ടുപോലും മതം മാറ്റലും അതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു പാകം വരും. പക്ഷെ ഇതൊക്കെ ആരെയും ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ എല്ലാവരും പിന്നെ കമ്മ്യൂണിസ്റ്റ്, പിന്നെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് ചിന്താ വിളിച്ച് നടക്കല്ലേ? എന്താണ് ഈ മോദിജി ചെയ്യുന്നത്? ഈ നന്മകളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെ, ഇതിനനുസരിച്ച് നീങ്ങട്ടെ, ഇതിൽ ഒന്ന് നിൽക്കട്ടെ. കുറെ കാലമായില്ലേ കേരളത്തിലൊക്കെ L D F, U D F, Congress Marxist നടക്കണമെന്ന് ചിന്തിക്കുന്നില്ലല്ലോ. അപ്പൊ ഇനിയൊക്കെ തന്നെയെങ്കിലും നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കുക എന്നാണ് ഒന്നാമതായിട്ട് പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഹിന്ദുക്കൾ താമസിക്കുന്ന ഭാഗത്ത്, ഹിന്ദുക്കൾ കൂടുതൽ താമസിക്കുന്ന ഭാഗങ്ങളുണ്ടാവുമല്ലോ, അവിടെ ഒരു കിലോമീറ്ററോ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്ററോ അങ്ങനെയൊക്കെ നിങ്ങളെ സൗകര്യം പോലെ ഒരു വീടോ അല്ലെങ്കിൽ എന്താ പറയാ ഒരു ഷെഡൊക്കെ കെട്ടിയിട്ട് ഈ കുട്ടികളെ ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു പ്രായപൂർത്തിയാവണ വരെ, ഒരു പതിനെട്ട് വയസ്സാവണ വരെ അവർക്ക് ഹിന്ദു സംസ്കാരങ്ങൾ പഠിപ്പിക്കുക. നിങ്ങൾ നിങ്ങൾ മാതാവ് എന്താണോ പിതാവ് എന്താണെന്നും ആരെ കൂടെ കഴിയേണ്ടതെന്നും എല്ലാ മതസ്ഥരും ഇ- ഇന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്, ഇന്നതാണ് മുസ്ലിമിന്റെ നിയമം, ഇന്നതാണ് ക്രിസ്ത്യാനിയുടെ നിയമം, ഇന്നതാണ് ഹിന്ദു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കുറച്ച് അറിവുകൾ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു കുട്ടികളും ഓടിപ്പോകില്ല, ചാടിപ്പോകില്ല, അവനവന്റെ അമ്മനെയും അച്ഛനെയും വിട്ട് പോകില്ല. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, ഇപ്പൊ കുറച്ച് മുമ്പ് എന്താണ് അവരെ പറയാ, ഹാദിയെ ഹിന്ദു ആയിരുന്നു അതിന്റെ വേറെ നിനക്കറിയില്ല, ഒരു ഡോക്ടർ എന്തോ ഉണ്ടായിരുന്നല്ലോ.
അഖില ഹദിയ
അതൊക്കെ നമ്മളൊക്കെ എത്ര കരഞ്ഞിട്ടുണ്ട് ആ ഒരു അച്ഛനും അമ്മയും ചാനലിലൊക്കെ വന്ന സമയത്ത്. എന്താണ് ആ അച്ഛനും അമ്മയും പറയുന്നത്, മോളെ നിന്നെ പഠിപ്പിച്ച് ഇത്ര വലുതാക്കിയില്ലേ, നീ മാത്രല്ലേ ഞങ്ങൾക്കുള്ളൂ, എത്ര ലക്ഷങ്ങൾ നിനക്ക് ചിലവഴിച്ചു, എന്നിട്ട് ഞങ്ങളത് കാണാൻ പോലും നിനക്ക് സമയമല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരയാണ്. എന്താണ് ആ കരയണത്? ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ ഗ്രന്ഥങ്ങൾ അങ്ങനെയാണ്. പിന്നെ അമ്മനെ കാണാൻ അച്ഛനെ കാണാൻ സഹായിക്കുകയൊക്കെ ചെയ്യുക, പിന്നെ അവർക്ക് പഴയ പോലെ നിൽക്കാനോ കെട്ടിപ്പിടിക്കാനോ കൂട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനോ കിട്ടുന്നില്ല. കാരണം അങ്ങനെ ഞങ്ങളെ മതം പിന്നെ വിട്ടയക്കില്ല. വിട്ടയച്ചാൽ എന്താണ്, പിന്നെ അമ്മന്റെയും അച്ഛന്റെയും കൃഷ്ണ രാമരാമ നാരായണ ഇങ്ങനെ ഹിന്ദുക്കളതായിട്ടുള്ള സംസ്കാരങ്ങൾ വീണ്ടും ഇവള് പഠിക്കും.
കേൾക്കേണ്ടി വരും.
പിന്നെ ഇവൾക്കുണ്ടായ കുട്ടികളും അത് പഠിക്കുമോ, വീണ്ടും അങ്ങോട്ടന്നെ തിരിച്ചു പോകുക എന്നുള്ള പേടി കാരണം കൂടുതൽ ആദ്യത്തെ പോലെ അങ്ങോട്ട് വിട്ടുതരില്ല. അപ്പൊ ശരിക്കും അവരൊറ്റപ്പെടുകയാണ്. പിന്നെ ഒരു ഹിന്ദു യുവതിനെ കെട്ടിന്ന് വിചാരിച്ചിട്ട് അവർ രണ്ടും മൂന്നും നാലൊന്നും കെട്ടി പറ്റിക്കുന്നില്ല. അവരാരെ കെട്ടിയാലും അവർക്ക് തോന്നി, മുസ്ലിമിനെ കെട്ടിയാലും ഹിന്ദുവിനെ കെട്ടിയാലും ഇവർക്ക് തോന്നുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കെട്ടണം, രണ്ട് കെട്ടണം, മൂന്ന് കെട്ടണം എന്ന് പറഞ്ഞാൽ അവർ കെട്ടും. കാരണം അത് ഞങ്ങൾ മതത്തിലുള്ളതാണ്. അപ്പോ ഇതൊന്നും വേണ്ട. എന്റെ മോള് ഒരു ഹിന്ദുവിൽ തന്നെ ജീവിക്കണം മരണം വരെ, എന്റെ മോള് ഞങ്ങളെ കൂടെ തന്നെ വേണം, എന്റെ മോള് ഞങ്ങളെ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളതായിട്ടുള്ള സംസ്കാരങ്ങൾ പഠിപ്പിക്കുക, അതിന്റെ സംവിധാനങ്ങൾ കാണുക. അല്ലാത്തോടത്തോളം കാലം ഏത് പോലീസ് ഉണ്ടായാലും പട്ടാളക്കാരുണ്ടായാലും നിങ്ങൾ പരാജയത്തിലാവും. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞ ഏക സിവിൽ കോഡ് പെട്ടെന്ന് വരണം, എന്നാ പിന്നെ ഇത്ര അങ്ങ് നടക്കില്ല. എന്നാലും കള്ളത്തരങ്ങളൊക്കെ നടക്കും, ഇത്ര നടക്കില്ല. അപ്പൊ കണ്ടോ നിങ്ങൾ ഈ ഒന്ന് കെട്ടലും രണ്ട് കെട്ടലും മൂന്ന് കെട്ടലൊക്കെ കുറെ നിന്നില്ലേ? അതുകൊണ്ട് മുസ്ലിം യുവതികൾക്ക് പിന്നെ മുസ്ലിംസിന് കുറെ സ്ത്രീകൾക്ക് കുറെ സമാധാനമായില്ലേ? അതുപോലെ ഏക സിവിൽ കോഡ് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കുറെ സമാധാനമാവും. നിങ്ങൾ ചേർന്ന് നിൽക്ക്. നമ്മൾ നല്ലൊരു പ്രധാനമന്ത്രിയല്ലേ അവിടെ നിൽക്കുന്നത്, പ്രധാനമന്ത്രിയോട് ചേർന്ന് നിൽക്ക്, ഇങ്ങനെയൊന്നും സംഭവിക്കൂല. ഞാൻ പറയുന്നത് നിങ്ങൾ ഹിന്ദുക്കളൊക്കെ മതം മാറി മുസ്ലിമിലോട്ട് വരണ്ടെന്നല്ലോ, ഇഷ്ടമുള്ളവർ വന്നോളൂ. ചിലരൊക്കെ ഉപദ്രവിക്കുന്നവരുള്ളൂ, അല്ലെങ്കിൽ ഈ പെണ്ണിനെ വെച്ച് നാലൊക്കെ കിട്ടും, തിരിയലൊക്കെ ഇട്ട് കിടക്കുക, അതൊക്കെ ഒറ്റപ്പെട്ട സംഭവങ്ങളുള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് എന്താന്നോ, കുറച്ചൊക്കെ പ്രായം പക്വതയായിട്ട് ഇസ്ലാം മതം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇഷ്ടമുള്ളവർ ഇഷ്ടമല്ല മതസ്ഥരെ പ്രണയിച്ചോളൂ, ഇഷ്ടമുള്ളവരെ വിവാഹം ചെയ്തോളൂ, അതിനൊന്നും നമ്മുടെ രാജ്യത്തെ എതിർപ്പില്ല. പക്ഷെ ഈ കുഞ്ഞു കുഞ്ഞു കുട്ടികളെ പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സായ കുട്ടികൾക്കൊക്കെ എന്ത് വിവരമല്ലോ, എന്ത് മുസ്ലിം എന്ത് ഹിന്ദു, എന്ത് പ്രണയം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. മുസ്ലിം പെൺകുട്ടികൾ ഒരെണ്ണം തന്നെയെങ്കിലും ഹിന്ദു യുവാവിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ? അതെന്താണ്? ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവും കേട്ടോ, വളരെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ. എന്താണ് അങ്ങനെ ചെയ്യാത്തത്? ഒന്ന്, ഞങ്ങൾക്ക് ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ കാഫിറാണ്, അവർക്ക് നരകാണ്.
കാഫിറാണ്, ചെറിയ പ്രായം മുതലേ പഠിക്കുന്നു.
രണ്ടാമതായിട്ട് ഞങ്ങളെ ഞങ്ങളൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഒരു ഹിന്ദു യുവാവിനെങ്ങാനും കല്യാണം കഴിച്ചാൽ പിന്നെ ഒരു സുഖവും സമാധാനം ഉണ്ടാവില്ല. അവിടെ ചിലപ്പോൾ വെട്ടലും കൊല്ലലും ഒക്കെ ഉണ്ടാവും. അപ്പൊ കലാപമൊന്നും വേണ്ടതില്ല. പിന്നെ ഞങ്ങളെ പഠനങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ കേരളത്തിൽ എത്ര എത്ര ഹിന്ദുക്കളായിട്ടുള്ള അച്ഛനമ്മമാരെ കണ്ണീര് നമ്മൾ കാണുന്നുണ്ട് ഓരോ വർഷത്തിലും ഓരോ മാസത്തിലും. പഴയതൊക്കെ പോട്ടെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നോ അതിന്റെ മുമ്പത്തതൊക്കെ പോട്ടെ. ഇപ്പൊ ഞാൻ ജനിച്ചിട്ടുള്ള കാര്യം തന്നെ എനിക്ക് എത്ര എണ്ണം അറിയാമോ? എത്ര പെൺകുട്ടികളപ്പോ എനിക്ക് വളരെ അടുത്തറിയണേ മലപ്പുറം ജില്ലയിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്റെ താഴെ കേട്ടോ. അയ്യോ, അതിന്റെ അമ്മയൊക്കെ അതിനെ വളർത്തിയത് കണ്ടു കഴിഞ്ഞാൽ ഇന്നും നമുക്ക് കണ്ണിൽ നിന്ന് ചോര വരിക. നല്ല അത്യാവശ്യം സുന്ദരിയായിരുന്നു അതിന്റെ അമ്മ, നല്ല ചിരിയായിരുന്നു, നല്ല സന്തോഷത്തോടെ ജീവിക്കുന്ന നല്ല ഹൈ ഫാമിലി ആയിരുന്നു കേട്ടോ. എപ്പോഴും അതിന്റെ മുഖത്ത് ചിരി മങ്ങിയല്ല. പക്ഷെ ഈ കുട്ടീനെ ഒരു പതിനാറ് പതിനേഴ് വയസ്സിലെത്തിയെന്ന് തോന്നുന്ന ഒരു മുസ്ലിം പയ്യ, ആ വീടായിട്ട് അടുപ്പുള്ള ഒരു മുസ്ലിം പയ്യൻ കൊണ്ടുപോയി. അന്ന് മുതൽ ഇന്ന് വരെ വല്ലപ്പോഴും ഈ സ്ത്രീയെ ഞാൻ കാണാറുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാനൊരു ആറു മാസം മുന്നേ കണ്ടു. അന്ന് ആ സ്ത്രീ അതേ സൗന്ദര്യമുണ്ട്, പക്ഷെ ചിരിക്കുന്നില്ല, അടുത്തേക്ക് വരുന്നില്ല. ഇവിടെ ആകെ രണ്ട് മക്കളെ അതിനുള്ളൂ. അതിൽ വലിയ മോള് ഇങ്ങനെ പോയി. നാട്ടിൽ എത്ര പോലീസോ നിയമങ്ങളോ ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ ഉപദേശത്തിനേലും വലുതായിട്ട് ഒന്നുമില്ല. അതാണ് നിങ്ങൾ ഹിന്ദുക്കളായിട്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ എത്ര സമയം സംസാരിച്ചത് ഒരുപാട് ഹിന്ദുക്കളും മുസ്ലിങ്ങളും കേട്ടിട്ടുണ്ടാവും. അതിൽ ഹിന്ദുക്കളോട് എനിക്ക് ഒന്നും കൂടെ പറയാനുള്ളത്, എൻ്റെ ഈ സംസാരങ്ങൾ നിങ്ങൾ ഒരാവർത്തിയും കൂടെ കേൾക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഹിന്ദുക്കൾ താമസിക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ കുട്ടികൾക്ക് നല്ല സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന ഓരോ പഠനശാലകൾ നിങ്ങൾ തുടങ്ങണം. ഞാനത് ഒരുപാട് ആവർത്തി പറഞ്ഞതാണ്. കാര്യമായിട്ട് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സിലെ പിന്നെ ചെറിയ പ്രായക്കാരാണല്ലോ ഈ ഓടിപ്പോകുന്നതും ചാടിപ്പോകുന്നതും. അപ്പൊ അതിന് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവും. അപ്പൊ അഞ്ച് വയസ്സ് മുതൽ ഒരു പതിനെട്ട് വയസ്സ് വരെ അവർക്ക് നല്ല നല്ല നിങ്ങളെ ഹിന്ദുക്കളതായിട്ടുള്ള സംസ്കാരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഓരോ പഠനശാലകൾ തൊട്ട് തൊട്ടൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പരിധി വരെ പരിഹരിക്കാന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളെ നഷ്ടപ്പെട്ടിട്ട് നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമല്ല.
കാര്യമല്ല.
അപ്പൊ അതുകൊണ്ടാ പറയണത്, നിങ്ങൾ നല്ല സംസ്കാരത്തോടെ വളർത്തിയാൽ നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സൊക്കെ ആയിട്ട് അവർക്കറിയാലോ ഏത് മതമാണ് നല്ലത്, അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഒരു മതത്തിലും ജീവിക്കണ്ടേ, അങ്ങനെയൊക്കെ തോന്നുമല്ലോ. അപ്പൊ അവരിഷ്ടമുള്ള പോലെ ജീവിച്ചോട്ടെ. അപ്പൊ അതുവരെയൊക്കെ കുട്ടികളെ ശ്രദ്ധിക്കാൻ ഇതേ മാർഗമുള്ളൂ. അതേപോലെ ഇത് കേൾക്കുന്ന മുസ്ലിം സഹോദരന്മാര് എത്രമാത്രം എന്നെ അംഗീകരിക്കും എന്നെനിക്കറിയില്ല, എങ്കിലും പറയാണ്, നിങ്ങൾ ദയവ് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഹിന്ദു കുട്ടിയെ കെട്ടിയേ അടങ്ങുള്ളൂ എന്നുണ്ടെങ്കിൽ കല്യാണം കഴിച്ചോളൂ, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ദയവ് വിചാരിച്ചിട്ട് ആ കുട്ടീന്റെ അച്ഛന്റെ അമ്മന്റെ അനുഗ്രഹത്തോടായിരിക്കണം കൊണ്ടുവരേണ്ടത്. കാരണം ഈ കണ്ണീർ കാണാൻ വയ്യായിട്ടാണ്.
സുൽഫത്ത് പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു മൂന്ന് പോയിന്റ് നമുക്ക് അണ്ടർലൈൻ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, ഏതെങ്കിലും മുസ്ലിം പെൺകുട്ടികൾ കാഫിറായ പുരുഷന്മാരുടെ കൂടെ പോകുന്നുണ്ടോ? ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴിച്ചാൽ ചെറിയ പ്രായം മുതലേ ഞങ്ങൾ ഞങ്ങളുടെ മദ്രസ തലങ്ങൾ മുതൽ പഠിക്കുന്നത് അവർ അശുദ്ധരാണ്, അവർ നരകത്തിന്റെ വക്താക്കളാണ്, കാഫിറുകളാണ്. അവരുമായി ചേർന്ന് നമുക്കൊരു ജീവിതം സാധ്യമായാൽ നമ്മുടെ കാര്യം പോക്കാണ്. അതാണ് പഠിക്കുന്നത്. രണ്ട്, നമ്മുടെ മക്കൾ ഈ രൂപത്തിൽ പോയതിന് ശേഷം നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ട് കാര്യമില്ല. അവയർനെസ് കൊടുക്കേണ്ടുന്ന സമയത്ത്, കുട്ടികളെ ബോധവൽക്കരണം നടത്തേണ്ടുന്ന സമയത്ത് അത് നടത്തണം. ഇലയിലല്ല തളം വെക്കേണ്ടത്, വേരിലാണ്. ഇനിയും മറ്റൊരു കാര്യം, നിങ്ങൾ പ്രേമിച്ചു, പ്രേമിക്കുന്നതിനൊന്നും എതിരല്ല. പക്ഷേ കുട്ടികൾ ഇവിടെ തന്നെ നിന്നോട്ടെ, നിങ്ങൾ സിറിയയിലേക്കൊന്നും കൊണ്ടുപോയി പൊട്ടിത്തെറിപ്പിക്കാൻ ശ്രമിക്കില്ലേ. മുസ്ലിം മാതാപിതാക്കൾ മക്കളെ പ്രതീക്ഷയോടെ വളർത്തുന്നത് പോലെ തന്നെയാണ് ഹിന്ദു ക്രിസ്ത്യൻ മതമില്ലാത്ത എല്ലാ മാതാപിതാക്കളും മക്കളിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ച് തന്നെയാണ് വളർത്തുന്നത്. നമ്മൾ മക്കളെ കണ്ടും മാമ്പൂവ് കണ്ടും കൊതിക്കണ്ടെന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ മനുഷ്യരല്ലേ, കൊതിച്ചു പോകും. ഇത് മക്കളുള്ള പെൺമക്കളുള്ള എല്ലാ മാതാപിതാക്കളും ഒന്ന് കേട്ടാൽ നന്നായിരിക്കും. നന്ദി.